ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, ഞങ്ങളൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുകാരാണ്, ഇന്ത്യൻ പൗരന്മാരാണ്, ഇന്ത്യയിൽ ജനിച്ചവരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അവസാനത്തെ ശ്വാസകാലം വരെ ഇന്ത്യ രാജ്യം മതരാഷ്ട്രമാക്കാൻ വേണ്ടി നരേന്ദ്രമോദി, അമിത്ഷാ അവരുടെ മുത്തപ്പന്മാർ വന്നാൽ പോലും അനുവദിക്കില്ല എന്ന കാര്യം അസന്ദിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുന്നു. കേരളം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗമെന്ന് നമ്മളെ മഹാന്മാരായ കവികളൊക്കെ പഠിപ്പിച്ചതാണ്. കാരണമുണ്ട്. ലോകത്തിലെ വിശ്വമതങ്ങൾക്ക് ആദ്യത്തെ പരവതാനി വിരിച്ച ഒരു മണ്ണാണ് കേരളം. നമ്മുടെ കൊടുങ്ങല്ലൂരിന്റെ അഴീക്കോടിലാണ് AD 52-ൽ വിശുദ്ധനായ സെയിന്റ് തോമസ് ശ്ലീഹ ആദ്യമായി കാലുകുത്തിയത്. അദ്ദേഹം ആദ്യമായി AD 52-ൽ കാലുകുത്തിയതിനു ശേഷം 7 ആരാധനാലയങ്ങൾ ഈ തൃശ്ശൂർ ജില്ലയിലും പ്രാന്തപ്രദേശങ്ങളിലും ഇന്നത്തെ എറണാകുളം ജില്ല ഉൾപ്പെടെയുള്ള പ്രാന്തപ്രദേശങ്ങളിലൊക്കെ സ്ഥാപിക്കുകയുണ്ടായി. ആ ദേവാലയങ്ങൾ ഉൾപ്പെടെ സ്ഥാപിക്കാൻ വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് അന്ന് ഇവിടെ താമസിച്ചിരുന്ന ഇവിടെയുള്ള ഇതര മതവിശ്വാസികളാണ്. പ്രത്യേകിച്ചും പിന്നെ ഹൈന്ദവ മതവിശ്വാസികൾ ഉൾപ്പെടെയുള്ള മതവിശ്വാസികളാണ് ഈ നാട്ടിൽ ആരാധനാലയങ്ങൾ നിർമ്മിക്കുന്നതിനും അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തത് അന്നത്തെ നമ്പൂതിരിമാരടക്കമുള്ള ഹൈന്ദവ മതവിശ്വാസികളാണെന്ന കാര്യം അഭിമാനത്തോടു കൂടി എടുത്തു പറയട്ടെ. അതേപോലെ തന്നെയാണ് ഇസ്ലാം മത പ്രചാരത്തിന്റെ ഭാഗമായി മാലിക് ദീനാറും കടൽ മാർഗം കപ്പൽ മാർഗം കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് വരികയുണ്ടായി. മാലിക് ദീനാറും അഴീക്കോട് വന്നപ്പോൾ മാലിക് ദീനാറിന്റെ കീഴിൽ ഇസ്ലാം മത പ്രചരണത്തിന് വേണ്ടി സൗകര്യം ഒരുക്കി കൊടുത്തതും കൊടുങ്ങല്ലൂരിലെ, കേരളത്തിലെ, തൃശ്ശൂരിലെ ആളുകളായ അന്നത്തെ ഇതര മതവിശ്വാസികളായ ആളുകളാണ്. ഹൈന്ദവ മതവിശ്വാസികൾ അതിന് കാണിച്ച വിശാലത നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗം കൂടിയാണ്. എന്നും കൊടുങ്ങല്ലൂരിൽ പല കുടുംബങ്ങളുടെയും പേരുകളിൽ, മുസ്ലിം ന്യൂനപക്ഷ കുടുംബങ്ങളുടെ പേരുകളിൽ നമ്പൂതിരി തറവാട്, നമ്പൂതിരി എന്ന പേരുള്ള നമ്പൂതിരി തറവാട്, നമ്പൂതിരി കുടുംബം. 52-ൽ സെയിന്റ് തോമസ് അഴീക്കോട് വന്ന് ജലമാർഗം പാലയൂരെത്തി. പാലയൂർ എന്ന് പറയുന്നത് ചാവക്കാടിനും ഗുരുവായൂരിനും ഇടയിലുള്ള മണ്ണാണ്. ആ പാലയൂരിൽ വന്നപ്പോൾ അവിടെയുള്ള അന്നത്തെ എല്ലാവരുടെയും കൂടി പിന്തുണയോടും സഹായത്തോടും കൂടി അവിടെ സ്ഥാപിതമായ ഏറ്റവും പ്രസിദ്ധമായ ഒരുപക്ഷെ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ദേവാലയങ്ങളിൽ ഒന്നായതാണ് പാലയൂർ സെന്റ് തോമസ് പള്ളി. ആ പള്ളി ഈ ഹൈന്ദവ ദേവാലയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാലയൂർ സെന്റ് തോമസ് പള്ളിയെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ 24 ന്യൂസിൽ ചർച്ചയിൽ വന്ന് തന്നെ ഈ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബാബു പരസ്യമായി പറയുകയുണ്ടായി. നമ്മളെല്ലാവരെയും വേദനിപ്പിച്ചു, നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തി. എത്രയോ നൂറ്റാണ്ടുകളായി നിൽക്കുന്ന പള്ളിയാണ് പാലയൂർ സെന്റ് തോമസ് പള്ളി. അവിടെ ഏതെങ്കിലും മറ്റൊരു മതവിശ്വാസി വന്ന് അത് ഞങ്ങളുടെ ആരാധനാലയമാണ്, ഞങ്ങളത് കൈവശപ്പെടുത്തുമെന്ന് രീതിയിൽ ഭീഷണിപ്പെടുത്തിയാൽ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന സാഹചര്യം ഒന്ന് ഊഹിച്ചു നോക്കുക.
അതുപോലെയാണ് തൃശ്ശൂരിലെ പുത്തൻപള്ളി. ശക്തൻ തമ്പുരാൻ ആണ് ഒരുപക്ഷെ ഇന്ന് കാണുന്ന തൃശ്ശൂർ ഉണ്ടാക്കിയത്. ശക്തൻ തമ്പുരാൻ തൃശ്ശൂരിനെ വിഭാവനം ചെയ്ത കാലത്ത് ഈ കേരളത്തിന്റെയും അന്ന് കേരളം ഉണ്ടായിട്ടില്ല, ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നുമായി കച്ചവടത്തിന് വേണ്ടി പലരെയും തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നു. തുണി കച്ചവടം നടത്തുന്നവരെ കൊണ്ടുവന്നു, അരി വിൽക്കുന്നവരെ കൊണ്ടുവന്നു, മത്സ്യം വിൽക്കുന്നവരെ കൊണ്ടുവന്നു, മാംസ്യം വിൽക്കുന്നവരെ കൊണ്ടുവന്നു, വെജിറ്റബിൾസ് വിൽക്കുന്നവരെ കൊണ്ടുവന്നു, ആഭരണങ്ങൾ ഉണ്ടാക്കുന്നവരെ കൊണ്ടുവന്നു. പല രീതിയിലുള്ള ആളുകളെ തൃശ്ശൂർ അദ്ദേഹം കൊണ്ടുവന്നു. ആ കൊണ്ടുവന്നവരുടെ കൂട്ടത്തിൽ ക്രൈസ്തവ മതവിശ്വാസികളും ഉണ്ടായിരുന്നു. അവർക്ക് ആരാധനാലയം സ്ഥാപിക്കാൻ വേണ്ടി ശക്തൻ തമ്പുരാൻ നൽകിയ മണ്ണാണ് ഇന്നത്തെ പുത്തൻപള്ളി നിൽക്കുന്ന മഹത്തായ സ്ഥലം. ഇന്നത്തെ പുത്തൻപള്ളി ഏഷ്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ ആരാധനാലയങ്ങളിൽ ഒന്നാണ്. ആ പുത്തൻപള്ളിക്ക് നേരെ ഒരു ഹിന്ദു തീവ്രവാദി ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നു. ആ പുത്തൻപള്ളി അവർക്ക് പിന്നെ ആരാധന ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ടതാണ്, ഹിന്ദുവിന്റെ സ്ഥലത്താണ് എന്ന രീതി വരുന്ന രീതിയിൽ ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്തിരിക്കുകയാണ്. കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്ന ഈ തീവ്രവാദം കേരളത്തിലേക്ക് വരെ കൊണ്ടുവരികയാണ്. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു മതവിശ്വാസിയാണ്. ഈ ശബ്ദം കേൾക്കുന്നവരെല്ലാവരും മതവിശ്വാസിയാണ്. ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കാത്തവരാരും ഉണ്ടാവാനിവിടെ ഇടയില്ല. ഞാൻ ആരാധനാലയങ്ങളിൽ പ്രാർത്ഥിക്കാൻ പോകുന്ന ആളാണ്. ദൈവവിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് വിഗ്രഹാരാധനയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഇത് ഗുരുവായൂർ ക്ഷേത്രത്തിന് അല്പം ദൂരെ മാറിയുള്ള ഒരു സെന്ററിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ അഭിമാനത്തോടു കൂടെ പറയും, ഞാൻ ഗുരുവായൂരപ്പന്റെ ഒരു വിശ്വസ്തനായ ഡിവോട്ടിയാണെന്ന കാര്യം ആയിരം നമ്മൾ അനന്തനെ പോലെ ആകാശത്തോളം ശബ്ദമുയർത്തി പറയാൻ അഭിമാനം കൊള്ളുന്നവനാണെന്ന് ഒരിക്കൽ കൂടി എടുത്തു പറയട്ടെ. പക്ഷെ നമ്മളൊക്കെ പഠിപ്പിച്ച മതം, നമ്മളൊക്കെ പഠിപ്പിച്ച വിശ്വാസം, നമ്മൾ സ്വന്തം മതത്തിലും സ്വന്തം ദൈവങ്ങളിലും സ്വന്തം ആരാധനയിലും വിശ്വസിക്കുമ്പോൾ അന്യമതങ്ങളെയും അന്യ മതവിശ്വാസികളെയും ബഹുമാനിക്കാനാണ് നമ്മളെ പഠിപ്പിച്ചത്. ഹിന്ദു മതവിശ്വാസികളെ അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചത്. സനാതന ഹിന്ദു ധർമ്മം എന്താണെന്ന് അറിയുന്ന ഒരു ഹിന്ദു മതവിശ്വാസി ഒരിക്കലും അന്യമതസ്ഥന്റെ ആരാധനാലയങ്ങളെയും അന്യമതസ്ഥന്റെ ദൈവവിശ്വാസത്തെയും ഒരിക്കലും ചോദ്യം ചെയ്യപ്പെടില്ല. മഹാത്മാഗാന്ധി ആവർത്തിച്ച് പറയാറുണ്ട്, അദ്ദേഹം ഒരു ഹിന്ദു മതവിശ്വാസിയാണെന്നും അദ്ദേഹത്തിന് ഹിന്ദു മതവിശ്വാസം സനാതന ഹിന്ദു മതവിശ്വാസമാണെന്ന് അദ്ദേഹം പറയാറുണ്ട്. സനാതന ഹിന്ദു വിശ്വാസമുള്ള ഒരു വിശ്വാസി തീർച്ചയായും ഒരു ഇസ്ലാം മതവിശ്വാസിയെയോ ക്രൈസ്തവ മതവിശ്വാസിയെയോ നിഷേധിക്കാനോ അവരുടെ ആരാധനകളെ തടസ്സപ്പെടുത്തുവാനോ ശ്രമിക്കില്ല. പക്ഷെ നമ്മുടെ മുന്നിൽ തൃശ്ശൂർ ജില്ലയിലാണെന്ന് ആലോചിക്കണം. ക്രൈസ്തവ ഇസ്ലാം മതങ്ങൾക്ക് പ്രവേശന കവാടം ഒരുക്കിയ തൃശ്ശൂർ ജില്ലയിലാണ് ഈ വർഗീയ ഫാസിസത്തെ ഇന്ന് വളരെ രൂക്ഷമായ രീതിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന് തൃശ്ശൂർ ഞങ്ങൾ പിടിക്കും, തൃശ്ശൂർ ഞങ്ങൾ എടുക്കും. ഞങ്ങൾ തൃശ്ശൂർ എടുത്താൽ എന്താകും? തൃശ്ശൂർ എങ്ങാനും 2024-ൽ എടുക്കാൻ ഈ വന്ന വർഗീയ ഫാസിസ്റ്റുകൾ കയ്യിലേക്ക് തൃശ്ശൂർ കിട്ടിയാൽ എന്തായിരിക്കും തൃശ്ശൂരിലെ സ്ഥിതി? ആരും തെറ്റിദ്ധരിക്കേണ്ട. പുത്തൻപള്ളിയും കാരയൂർ പള്ളിയും മാത്രമാകില്ല അജണ്ട. ചേരമാൻ ജുമാ മസ്ജിദ് ഉൾപ്പെടെ അല്ലെങ്കിൽ മണത്തല പള്ളി ഉൾപ്പെടെ ഈ നാട്ടിലെ മറ്റ് ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് നേരെയും അധസ്ഥിത പിന്നോക്ക ദുർബല ജനവിഭാഗങ്ങളുടെ ആരാധനകൾക്ക് നേരെയും ഈ വർഗീയ ഫാസിസ്റ്റുകളുടെ വിരലുകളും കൈകളും വരും എന്നുള്ളത് ആരും മറന്നു പോകണ്ട. അതുകൊണ്ട് ഈ ഫാസിസ്റ്റുകളെ, ഈ വർഗീയ ഫാസിസ്റ്റുകളെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് നന്മയുള്ള എല്ലാ മതവിശ്വാസികളുടെയും ഉത്തരവാദിത്തമാണ്. ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവനും ക്രൈസ്തവ മതത്തിൽ വിശ്വസിക്കുന്നവനും ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവനും ഒരുമിച്ച് കൈകോർത്ത് നിന്നുകൊണ്ട് ഞങ്ങളിലുണ്ട് ഹൈന്ദവ രക്തം, ഞങ്ങളിലുണ്ട് ഈ ക്രൈസ്തവ രക്തം, ഞങ്ങളിലുണ്ട് ഇസ്ലാം രക്തം, ഒപ്പം ഞങ്ങളിലുള്ളത് മാനവ രക്തമാണെന്ന് പറയേണ്ട വർത്തമാനകാലമാണ് ഇത് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഈ കൊടും ചൂട്ടത്ത് വെറുപ്പിനെതിരെ ഈ സ്നേഹ സന്ദേശ യാത്ര നടത്തിയത്. ഗവൺമെന്റ് പോലും ആരോഗ്യ വകുപ്പ് പോലും 11 മണിക്ക് ശേഷം ഒരാളും പുറത്തിറങ്ങാൻ പാടില്ല എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ട് പോലും 14 ദിവസം 300-ഓളം കിലോമീറ്റർ നടക്കാൻ തീരുമാനിച്ചത് വോട്ടിന് വേണ്ടിയല്ല, തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല, നിലപാട് വ്യക്തമാക്കാനും ആ നിലപാടിന്റെ കൂടെ ഉറച്ചു നിന്നുകൊണ്ട് നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ബോധവൽക്കരിക്കാനും വേണ്ടിയാണ്. ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, ഞങ്ങളൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുകാരാണ്, ഇന്ത്യൻ പൗരന്മാരാണ്, ഇന്ത്യയിൽ ജനിച്ചവരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അവസാനത്തെ ശ്വാസം നിലനിൽക്കുന്ന കാലം വരെ ഇന്ത്യ രാജ്യം മതരാഷ്ട്രമാക്കാൻ വേണ്ടി നരേന്ദ്രമോദി, അമിത്ഷയല്ല, അവരുടെ മുത്തപ്പന്മാർ വന്നാൽ പോലും അനുവദിക്കില്ല എന്ന കാര്യം അസന്നിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ആദ്യം ഭരണഘടന ഉണ്ടാക്കാൻ വേണ്ടി ചേർന്ന ആദ്യത്തെ നമ്മുടെ നിയമനിർമ്മാണ സഭയിൽ, കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി എന്ന് പറയുന്ന നിയമനിർമ്മാണ സഭയിൽ അന്ന് ഹിന്ദു മഹാസഭയും ജനസംഘം ഉൾപ്പെടെയുള്ള ആളുകൾ വാദിച്ചു ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യ ഒരു മതരാഷ്ട്രമാക്കണമെന്ന്. ഇന്ത്യയുടെ പ്രിയങ്കരനായ പ്രഥമ പ്രധാനമന്ത്രിയും കോൺഗ്രസ് പ്രസിഡന്റുമായ സ്വാതന്ത്ര്യ സമര സേനാനി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ BR Ambedkar ഉൾപ്പെടെ മൗലാന അബ്ദുൽ കലാം ആസാദ് അടക്കമുള്ള സർദാർ വല്ലഭായ് പട്ടേൽ ഉൾപ്പെടെയുള്ള ആളുകൾ അടിയുറച്ചു പറഞ്ഞു, ഇന്ത്യ ഒരിക്കലും ഒരു മതരാഷ്ട്രമാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഇന്ത്യ ഒരു മതനിരപേക്ഷ മതേതര രാഷ്ട്രമാക്കാൻ ഞങ്ങൾ അനുവദിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പാർലമെന്റിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കാൻ, ഭരണഘടന ഉണ്ടാക്കാൻ വേണ്ടി ചേർന്ന ആദ്യത്തെ പാർലമെന്റിൽ വോട്ടെടുപ്പിലൂടെ മതതീവ്രവാദികളെ പരാജയപ്പെടുത്തി ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണെന്ന് പ്രഖ്യാപിച്ചത് എന്ന കാര്യം അഭിമാനത്തോടു കൂടെ പറയുന്നു. കോൺഗ്രസ് ആണ് ഇന്ത്യക്ക് ആ ഭരണഘടന നൽകിയത്. കോൺഗ്രസ് ആണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങി തന്നത്. അന്ന് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിരുന്ന പാകിസ്ഥാനിലെ മുസ്ലിം രാഷ്ട്രമാക്കണമെന്ന് ജിന്ന ഉൾപ്പെടെയുള്ള വാദിച്ച് അവരിൽ മഹാഭൂരിപക്ഷം പേരും പാകിസ്ഥാനിലേക്ക് പോയപ്പോ ഇന്ത്യയിൽ അവശേഷിച്ച മുസ്ലിം സഹോദരന്മാർ പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യക്കാരായി ജീവിക്കും, ഞങ്ങൾ വിശ്വസിക്കുന്ന ഇസ്ലാം മതത്തിലാണെങ്കിലും ഞങ്ങൾക്ക് ഇന്ത്യ മതി, പാകിസ്ഥാൻ വേണ്ട എന്ന് പറഞ്ഞ് മതേതര ഇന്ത്യയിൽ ജീവിക്കുന്ന ഇസ്ലാം മത വിശ്വാസികൾ ഇവിടെയുണ്ട്. ഇവിടെയുള്ള ക്രൈസ്തവ മത വിശ്വാസികൾ ക്രൈസ്തവ മത വിശ്വാസ പ്രകാരമുള്ള ആചാരാനുഷ്ഠാനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവർ പറയും, ക്രൈസ്തവ മത വിശ്വാസികൾ പറയുന്നത്, ഞങ്ങളുടെ ജന്മഭൂമി ഈ ഇന്ത്യ, ഞങ്ങൾക്ക് പെറ്റമ്മയ്ക്ക് തുല്യമാണ് ഇന്ത്യ, ഇന്ത്യയുടെ മതേതരത്വം പോറലേൽക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് മാർപ്പാപ്പയുടെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്ന ക്രൈസ്തവ മതവിശ്വാസികളുടെ മണ്ണാണ് ഇന്ത്യ എന്ന കാര്യം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ആ ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ, ഇന്ത്യയിൽ മഹാഭൂരിപക്ഷം ജനസംഖ്യയും ഹിന്ദുക്കളാണ്. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനസംഖ്യയുള്ള ഹിന്ദുക്കൾ പറയുന്നു, ഞങ്ങൾ ഒരു കാരണവശാലും ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാൻ അനുവദിക്കില്ല. ഈ രാജ്യത്തിന് പിതാവുണ്ട് മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നത് പാകിസ്ഥാൻകാരല്ല, മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നത് ബംഗ്ലാദേശുകാരല്ല, മഹാത്മാഗാന്ധി വെടിവെച്ച് കൊന്നത് ശ്രീലങ്കക്കാരല്ല, മഹാത്മാഗാന്ധി വെടിവെച്ച് കൊന്നത് ബർമ്മക്കാരോ നേപ്പാളുകാരോ അല്ല, മഹാത്മാഗാന്ധി വെടിവെച്ച് കൊന്നത് ചൈനക്കാരല്ല, മഹാത്മാഗാന്ധി വെടിവെച്ച് കൊന്നത് RSS-കാരനായ നാഥുറാം വിനായക് ഗോഡ്സെ ആണെന്ന കാര്യം ഞങ്ങൾ ഈ സന്ദർഭത്തിൽ വികാരത്തോടുകൂടി പങ്കുവെക്കുകയാണ്. എന്തിനാണ് മഹാത്മാഗാന്ധി വെടിവെച്ച് കൊന്നത്? സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിൽ നവകാലിയിൽ ഹിന്ദു മുസ്ലിം സംഘർഷമുണ്ടായപ്പോ ഒരു കയ്യിൽ ഭഗവത്ഗീതയും മറുകൈയിൽ ഖുറാനും ബൈബിളും പിടിച്ചുകൊണ്ട് മഹാത്മാഗാന്ധി പറഞ്ഞു, ഇന്ത്യയിലെ മുഴുവൻ ആളുകളും അവന്റെ ആചാരം എന്തുമാകട്ടെ, അനുഷ്ഠാനം എന്തുമാകട്ടെ, അവന്റെ ജീവിത വിശ്വാസം എന്തുമാകട്ടെ, അവന്റെ മതമേതാകട്ടെ, മതവിശ്വാസങ്ങൾ ഏതുമാകട്ടെ, അവൻ ഇന്ത്യക്കാരനാണ്, അവനെ ഭിന്നിപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാത്മാഗാന്ധി ബിർള ഹാളിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയ സന്ദർഭത്തിൽ ഈ മഹാത്മാഗാന്ധി ഇന്ത്യയിൽ ജീവിച്ചിരുന്നാൽ ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാകില്ല, അതുകൊണ്ട് കയ്യിൽ ഒളിപ്പിച്ചു വെച്ച തോക്കെടുത്ത് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നത് RSS-കാരനായ നാഥുറാം ഗോഡ്സെയാണ്. ഇന്ത്യ നിലനിൽക്കാൻ വേണ്ടി, ഇന്ത്യയുടെ മതനിരപേക്ഷത നിലനിൽക്കാൻ വേണ്ടി, ഇന്ത്യയിൽ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സിഖുകാരനും ജൈനമതക്കാരനും ബുദ്ധമതക്കാരനും പേഴ്സി മതക്കാരനും ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി ആദ്യം രക്തസാക്ഷിയായത് ഇന്ത്യയുടെ പിതാവായ മഹാത്മാഗാന്ധിയാണെങ്കിൽ ആ ഇന്ത്യയുടെ പിതാവായ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇന്ത്യ ആര് ശ്രമിച്ചാലും, RSS അല്ല, അതിനപ്പുറത്ത് ആര് ശ്രമിച്ചാലും ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, അനുവദിക്കില്ല, അനുവദിക്കില്ല എന്നതാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാട്. ആ നിലപാട് വ്യക്തമാക്കാനാണ് ഈ വെറുപ്പിനെതിരെയുള്ള സ്നേഹ സന്ദേശയാത്ര. ഞങ്ങൾ ആവർത്തിച്ച് പറയും, ഞാനൊരു മതവിശ്വാസിയാണെന്ന് അദ്ദേഹത്തെ ആമുഖത്തിൽ സൂചിപ്പിച്ചു. ഞാൻ ക്ഷേത്രാരാധന വിശ്വസിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. ഞാൻ അമ്പലങ്ങളിൽ പോകുന്ന ആളാണെന്ന് പറഞ്ഞു. എന്റെ കൂടെ ഇടതുവശത്ത് നിൽക്കുന്ന ശ്രീ MP Vincent പള്ളിയിൽ പോകുന്ന ആളാണ്. എന്റെ വലതുവശത്ത് നിൽക്കുന്ന ഇബ്രാഹിം ഈ ജുമാക്ക് പള്ളിയിൽ പോകുന്ന ആളാണ്. ഇടതുവശത്തും വലതുവശത്തും ക്രൈബിന് മോസ്കിൽ പോകുന്ന ആളും ചർച്ചിൽ പോകുന്ന ആളും നിൽക്കുമ്പോ അത് നടുവിൽ നിന്നുകൊണ്ട് ക്ഷേത്രാരാധന വിശ്വസിക്കുന്ന ഒരു എളിയ ഈശ്വര വിശ്വാസി എന്നതിൽ പറയുന്നു, എന്റെ മതം പഠിപ്പിച്ചിട്ടുള്ളത് എല്ലാവരെയും സമന്വയിപ്പിച്ച് കൂടെ നിർത്താൻ വേണ്ടിയാണ്, എല്ലാവർക്കും വേണ്ടിയാണ്. മഹാത്മാഗാന്ധി വെടിയേറ്റ് വീണ്ടും വീണ് മരിച്ചുകൊണ്ടിരിക്കുമ്പോ ഹേ റാം എന്ന മന്ത്രം ഉച്ചരിച്ചുകൊണ്ടാണ് ഗാന്ധി പിടഞ്ഞ് വീണ് മരിച്ചത്. ഗാന്ധിജിയുടെ രാമരാജ്യം, ഗാന്ധിയുടെ ഹേ റാം നരേന്ദ്രമോദിയുടെ രാമനല്ല. അത് എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരുടെയും വിശ്വാസത്തിന്റെ ഭാഗമായ രാമനാണ് മഹാത്മാഗാന്ധിയുടെ രാമനും ഹേ റാമും. അതുകൊണ്ട് കോൺഗ്രസുകാർക്ക് ഞങ്ങൾക്കൊരു ദൗത്യമുണ്ട്. വോട്ടൊക്കെ ഇഷ്ടമുള്ളവർ ആർക്ക് വേണമെങ്കിലും ചെയ്തോട്ടെ, ഇതിന്റെ പേര് ഞങ്ങൾ ആരോടും വോട്ട് ചോദിക്കൂല. പക്ഷെ ഒരു കാര്യം, മനുഷ്യനെ മതം പറഞ്ഞ് ദൈവടയാളങ്ങൾ പറഞ്ഞ് ഭിന്നിപ്പിക്കാൻ വേണ്ടി വരുന്നവരോട് പറയാണ്, അത് തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നതിന് തുല്യമാണെന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നതിന് തുല്യമാണ്. നിങ്ങൾ ഈ ശബ്ദം കേൾക്കുന്നവരോട് ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചവരാണ് വിളിക്കുന്നവർ. നിങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചപ്പോ ചോറ് തിന്നപ്പോ ആ അരി പിന്നെ പാടത്ത് വിളവ് എടുത്തത് ആരാ? നമ്മൾ മതവിശ്വാസിയാണോ? പ്രതാപൻ എന്ന എന്റെ മതത്തിൽ വിശ്വസിക്കുന്നവൻ പിന്നെ കൃഷി ചെയ്ത അരിയാണോ ഞാനിന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചത്? നമുക്ക് ആർക്കെങ്കിലും അറിയുമോ? ഞാൻ ധരിച്ച വസ്ത്രം, നിങ്ങൾ ധരിച്ച വസ്ത്രമെല്ലാം ആ വസ്ത്രം നെയ്തത് ആരാണ്? എന്റെ മതവിശ്വാസിയാണോ? ഞാനും നിങ്ങളും ഡോക്ടറെ കാണാൻ വേണ്ടി പോകുമ്പോ, ഒരു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുമ്പോ എന്റെ മതക്കാർ നമ്മുടെ മതക്കാരെ മാത്രം നോക്കിയാണോ നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോകുക? നമ്മൾ ഈ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ മരുന്ന് വാങ്ങുമ്പോ ആ മരുന്ന് ഉത്പാദിപ്പിച്ചത് എന്റെ മതക്കാരൻ ഉത്പാദിപ്പിച്ച മരുന്ന് ഞാൻ കഴിക്കൂ എന്ന് നമ്മൾ പറയാറുണ്ടോ? നമുക്ക് ആപത്ത് വന്ന് നാളെ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി രക്തം കൊടുക്കേണ്ടി വന്നാൽ ഞാൻ എന്റെ മതക്കാരന്റെ രക്തം മാത്രമേ സ്വീകരിക്കൂ എന്ന് പറയുന്നവരാണോ നമ്മൾ? അല്ലല്ലോ. നമ്മുടെ സംസ്കാരം അതല്ല. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരുടെയും ചോരയ്ക്ക് ഒരേ നിറമുള്ളൂ. ആ ചോരയുടെ നിറം ചുവപ്പാണ്. എല്ലാവരുടെ ചോരയ്ക്കും ഒരേ നിറമാണ്. പ്രതാപന്റെ ചോരയ്ക്ക് മഞ്ഞയും വിൻസെന്റിന്റെ ചോരയ്ക്ക് വെള്ളയും റഹീമിന്റെ ചോരയ്ക്ക് പച്ചയുമല്ല. പ്രതാപന്റെയും വിൻസെന്റിന്റെയും റഹീമിന്റെയും ചോരയുടെ നിറമെല്ലാം ഒരേ നിറമാണ്, ചുവപ്പാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുകാരും ഇന്ത്യക്കാരും എന്ന കാര്യം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ രാജ്യം വിഭജിക്കാൻ വേണ്ടി ആരെങ്കിലും വന്നാൽ, തൃശ്ശൂരിനെ വെട്ടിമുറിക്കാൻ വേണ്ടി വന്നാൽ ചങ്കിന് ജീവൻ കൊടുത്തും അത് സംരക്ഷിക്കും. അധികാരത്തെക്കാൾ വലുത്, സ്വന്തം ജീവനേക്കാൾ വലുത് ജനങ്ങളുടെ ഐക്യമാണെന്ന് അഭിമാനത്തോടു കൂടെ പറയും. മഹാത്മാഗാന്ധിയും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും എല്ലാം രക്തസാക്ഷികളായത് സ്വന്തം ജീവൻ നിലനിർത്താൻ വേണ്ടിയായിരുന്നുവെങ്കിൽ, അധികാരം നിലനിർത്തുവാൻ വേണ്ടിയായിരുന്നെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഏത് ഫാസിസത്തോടും തീവ്രവാദത്തോടും ഒത്തുനിൽക്കാമായിരുന്നു. ഞങ്ങൾ പഠിപ്പിച്ച രാഷ്ട്രീയം അതാണ്, ഞങ്ങളെ പഠിപ്പിച്ച സംസ്കാരം അതാണ്, ഞങ്ങളുടെ നിലപാടതാണ്. അതുകൊണ്ട് ഒരു ഫാസിസ്റ്റുകളുമായും സന്ധി ചെയ്യില്ല. അത് ഹിന്ദു തീവ്രവാദികളുമായിട്ടായാലും ന്യൂനപക്ഷ തീവ്രവാദികളുമായും ഞങ്ങൾ സന്ധി ചെയ്യില്ല. ഞങ്ങൾ RSSനെയും വിശ്വ ഹിന്ദു പരിഷത്തിനെയും സംഘപരിവാറിനെയും എതിർക്കും. ഞങ്ങൾ പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള വിഭജനം ഉണ്ടാക്കാൻ വിധ്വംസം ഉണ്ടാക്കുന്നവരെയും ഞങ്ങൾ എതിർക്കും. ഒരു തരത്തിലുമുള്ള വർഗീയ ഫാസിസത്തെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല, അംഗീകരിക്കില്ല. അതിന്റെ പേരിൽ എന്ത് പീഡനം സഹിക്കേണ്ടി വന്നാലും ആ പീഡനമെല്ലാം പൂമാലയായി കരുതുമെന്ന കാര്യം ഈ സന്ദർഭത്തിൽ എടുത്തു പറയട്ടെ. ഇവിടെ നേരത്തെ പ്രിയങ്കനായ ശ്രീ സ്നേഹിതൻ എം പി വിൻസെന്റ് പറഞ്ഞു, പാർലമെന്റിൽ നിന്നും 5 തവണ എന്നെ സസ്പെൻഡ് ചെയ്തു. ഞാൻ പാർലമെന്റിൽ പോയി സ്പീക്കറുടെ മേശ കസേര തട്ടിയിട്ടതിനല്ല എന്നെ സസ്പെൻഡ് ചെയ്തത്. ഞാൻ പാർലമെന്റിൽ പോയി അവിടെ ആരെങ്കിലും കയ്യേറ്റം ചെയ്തതല്ല എന്നെ പാർലമെന്റ് സസ്പെൻഡ് ചെയ്തത്. ഇന്ത്യയുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട്, ഇന്ത്യയിൽ ഭരണഘടന അട്ടിമറിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട്, ഇന്ത്യയിൽ ആവശ്യമില്ലാത്ത നിയമങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്തപ്പോ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പാർലമെന്റിനുള്ളിൽ ഇരിക്കുമ്പോൾ മുഖത്തേക്ക് വിരൽ ചൂണ്ടി നിങ്ങൾ പറയുന്നത് ശരിയല്ല, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ എന്നെ പാർലമെന്റിൽ സസ്പെൻഡ് ചെയ്തു. അതേപോലെ വിലക്കയറ്റമുണ്ടായി, രൂക്ഷമായി വിലക്കയറ്റമുണ്ടായപ്പോ വിലക്കയറ്റം പാർലമെന്റ് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോ എന്നെ പാർലമെന്റിൽ നിന്ന് ചർച്ച ചെയ്തു. നിങ്ങൾ എന്തിനാ ഡൽഹിയിലേക്ക് പറഞ്ഞയച്ചത്? പാർലമെന്റിനുള്ളിൽ പോയി അതിന്റെ ശീതള ചായയിലിരുന്ന് പാർലമെന്റ് എംപിയുടെ ആനുകൂല്യങ്ങൾ വാങ്ങി അവിടെ തിരിച്ചു വരാനാണോ? മിണ്ടാതിരുന്ന എംപിമാർ ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കാണും. മിണ്ടാതിരിക്കാനല്ല എന്നെ നിങ്ങൾ ഡൽഹിയിലേക്ക് പറഞ്ഞയച്ചത്. ചോദിക്കേണ്ടവരുടെ മുഖത്ത് നോക്കി ചങ്കൂറ്റത്തോടെ ആണത്തത്തോടെ വിരൽ ചൂണ്ടി നോ എന്ന് പറയാനുള്ള ധൈര്യം എനിക്ക് തന്നത് ഈ നിങ്ങളാണ് എന്ന കാര്യം അഭിമാനത്തോടെ കൂടി പറയും. ഞാൻ സ്കോളറൊന്നല്ല, വലിയ പഠിപ്പിസ്റ്റൊന്നല്ല, ഞാൻ വലിയ വലിയ PhD-കാരനൊന്നല്ല. പക്ഷേ ജനങ്ങളുടെ മനസ്സ് വായിച്ച് ജനങ്ങളോട് പറയാൻ വേണ്ടിയുള്ള സാമാന്യമായ കോമൺ സെൻസ് നിങ്ങളെ പോലുള്ള ആളുകൾ എന്നെ പോലെയുള്ള സാധാരണക്കാരനായ ആൾക്ക് തന്നിട്ടുണ്ട്. 5 തവണ സസ്പെൻഡ് ചെയ്തു. ഇതുപോലെ ഈ ഭരണാധികാരികളുടെ മുഖത്ത് നോക്കി ധൈര്യത്തോടു കൂടെ പറഞ്ഞതിന്. അതുകൊണ്ട് വെറുപ്പ് നമ്മുടെ രാജ്യത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കുകയാണ്. തൃശ്ശൂർ വെറുപ്പിന്റെ പുതിയ ഫാക്ടറി ആരംഭിച്ചിരിക്കുകയാണ്. അവരോട് പറയാനുള്ളത്, RSSും BJPയും സംഘപരിവാർ ശക്തികൾ തൃശ്ശൂരിൽ ഒറ്റ അജണ്ട അവർക്കുള്ളൂ. അവർക്ക് പാർലമെന്റിൽ നിന്നും 5 തവണ സസ്പെൻഡ് ചെയ്ത ഇപ്പോഴത്തെ തൃശ്ശൂർ MP Indian പാർലമെന്റിൽ കാലുകുത്താൻ പാടില്ല എന്നൊരൊറ്റ അജണ്ടയെ RSSിനുള്ളൂ. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയും അമിത്ഷായും തൃശ്ശൂർ നേരിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അടക്കം പറയുന്നത് ഞങ്ങൾ 100 കോടി രൂപ ചെലവഴിച്ചാലും തൃശ്ശൂർ ഞങ്ങൾ പിടിക്കുമെന്ന് പറയുന്നത്. നരേന്ദ്രമോദിയും അമിത്ഷായുമല്ല, അതിനപ്പുറത്തുള്ളവർ വന്നാൽ പോലും ഈ വെറുപ്പിന്റെ ഫാക്ടറി സ്ഥാപിച്ചവർക്ക്, ഈ ഫാസിസ്റ്റുകൾക്ക്, വർഗീയ ഫാസിസ്റ്റുകൾക്ക്, RSS, BJP, Sangh പരിവാറിന് തൃശ്ശൂർ എടുക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് 3 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് ബോധ്യമായി. ഞങ്ങളുടെ ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാൽനടയായിട്ടാണ് പോണത്. ഈ കാൽനടയായി ഈശ്വരാനുഗ്രഹം കൊണ്ട് ഈ ചൂടുന്ന ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് പോലും സഹപ്രവർത്തകന്മാരുടെ സ്നേഹം കൊണ്ടും പിന്തുണ കൊണ്ടും ആ റോഡിലൂടെ കടന്നു പോകുമ്പോൾ വീട്ടമ്മമാരുൾപ്പെടെ ആളുകൾ കാണിക്കുന്ന സ്നേഹം കൊണ്ടും അതല്ല ഈ ചൂടിനൊക്കെ അതിജീവിച്ചു. പോയപ്പോ ഒരു കാര്യം മനസ്സിലായി, ജനങ്ങളുടെ മനസ്സ്, ഈ രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളുടെ മനസ്സ് വർഗീയതയ്ക്കെതിരാണ്.
വർഗീയതക്കെതിരാണ്. അവരൊരു കാരണവശാലും തങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുകയും തങ്ങളുടെ മതവിശ്വാസ പ്രകാരം ആരാധന നടത്തുമ്പോൾ അന്യമതങ്ങളോട് വെറുപ്പ് കാണിക്കുന്ന വർഗീയതക്കെതിരാണ് ഈ നാട്ടിലെ ജനങ്ങളെന്ന് ഈ 3 ദിവസം കൊണ്ട് മനസ്സിലായി. ഇനി 11 ദിവസം കൂടി നടക്കും. ജനങ്ങളുടെ മനസ്സ് വായിക്കാനും ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനും. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന മറ്റുള്ളവരോട് പറയാനുള്ളത്, നിങ്ങളുടെ കൂടി ഇത് ഞങ്ങൾ നിലപാടെടുക്കുകയാണ്. വേറെ പലരെയും കാണാനില്ല. ഈ നിലപാടെടുക്കുമെന്ന് വിശ്വസിക്കുന്ന പലരെയും കൂടെ കാണാൻ. നല്ല കമ്മ്യൂണിസ്റ്റുകാരെ തൃശ്ശൂരിൽ നമുക്ക് ഈ പരിപ്പും ഈ അരിയും വേവിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കരുത്. നിങ്ങളുടെ മനസ്സ് കൂടെ വേണം, നിങ്ങളുടെ മനസ്സ് കൂടെ വേണം. നിങ്ങളുടെ കൂടെ നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാരുടെ മനസ്സുകൂടി ഉണ്ടാകണമെന്ന് വിനയത്തോടു കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സ്നേഹ സന്ദേശ യാത്രയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.